നമസ്കാരം, ഞാൻ ആഷ്ന. തിരുവനന്തപുരം ജില്ലയിൽ KSFE Pirappancode ബ്രാഞ്ചിൽ ഓഫീസ് അറ്റൻഡൻ്റായി പ്രവർത്തിക്കുന്നു. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മഞ്ഞമല എന്ന പ്രദേശത്താണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി എന്നിവരാണുള്ളത്. എൻ്റെ ഡിഗ്രി പഠന കാലഘട്ടം മുതലേ സ്ഥിര വരുമാനമുള്ള ഒരു ജോലി എന്നത് എൻ്റെ വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ PSCയിലേക്ക് വന്നതും. എന്നാൽ PSC പഠിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, എന്താണ് PSC ചോദ്യങ്ങൾ എന്നതിനെക്കുറിച്ച് എനിക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ദിശയിലേക്ക് വന്നത്. 2020-ഓടുകൂടിയാണ് ഞാൻ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം ഒരു കോവിഡ് ടൈം കഴിഞ്ഞ് 2021-ലാണ് ദിശയിലേക്ക് ഞാൻ വന്ന് ജോയിൻ ചെയ്യുന്നത്. അന്ന് ആദ്യമായിട്ട് LGS ലെവലിൻ്റെ എക്സാം ആയിരുന്നു. അതിൻ്റെ ഒരു ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ടായിരുന്നു ദിശയിലേക്ക് വന്ന് ജോയിൻ ചെയ്തത്. ആ സമയത്ത് ദിശയിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു 35 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചെറിയൊരു രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. പ്രാഥമിക പരീക്ഷയിൽ വിജയിച്ചതിന് ശേഷം എന്തായാലും ആദ്യത്തെ ഒരു എക്സാം വെറുതെ ഒന്ന് നോക്കാം എന്നുള്ള രീതിയിലാണ് ശരിക്കും വന്നത്. ഇത് കിട്ടോ ഇല്ലയോ എന്നൊന്നും ആ സമയത്ത് കൂടുതൽ ചിന്തിച്ചില്ല. എന്നാൽ വന്നപ്പോൾ തന്നെ ശരിക്കും ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഉള്ളൊരു 30 ദിവസത്തെ ക്ലാസ് അവിടെ നമുക്ക് തന്നിരുന്നു സാറ്. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചത് അവിടുത്തെ മോക്ക് ടെസ്റ്റുകളായിരുന്നു. LGS main പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ പരിശീലന ക്ലാസ്സിൽ ഏകദേശം ഒരു 20-ലധികം മോക്ക് ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ അധ്യാപകർ തന്നിരുന്നു. അത് കറക്റ്റ് എങ്ങനെയാണോ PSCയുടെ പരീക്ഷ നടക്കുന്നത് അതേപോലെ അതായത് കറക്റ്റ് 1.25 മണിക്കൂർ കൊണ്ട് നമ്മൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് കറക്റ്റ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു പരീക്ഷകളെല്ലാം തന്നെ നടത്തിയിരുന്നത്. പരീക്ഷകളിൽ നിന്നും നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കാനായി എന്നെ ഏറ്റവും അധികം സഹായിച്ചത് ഈ മോക്ക് ടെസ്റ്റുകൾ തന്നെയാണ്. ഈ മോക്ക് ടെസ്റ്റുകളിലൂടെ ഞാൻ ഏറ്റവും അധികം മനസ്സിലാക്കിയ ഒരു കാര്യം എന്തെന്നാൽ എങ്ങനെ നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പരീക്ഷയിൽ മികച്ച വിജയം നേടാം എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ പരീക്ഷയായിട്ടുള്ള LGS Thiruvananthapuram ജില്ലയിൽ 871-ാം റാങ്ക് എനിക്ക് കരസ്ഥമാക്കാനായിട്ട് കഴിഞ്ഞു. ആദ്യ പരീക്ഷയിൽ തന്നെ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിഞ്ഞു എന്നത് എനിക്ക് വളരെയധികം ആത്മവിശ്വാസം തരുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ ദിശയുടെ റെഗുലർ ബാച്ചിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം ഏകദേശം ഒരു 2.5 വർഷക്കാലം ദിശയോടൊപ്പം എൻ്റെ പഠനം തുടർന്നു പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം വരുന്ന ഓരോ പരീക്ഷകളിലും സിലബസ് പ്രകാരമുള്ള കൃത്യമായ ക്ലാസ്സുകളും അതോടൊപ്പം ദിശയുടെ ഓൺലൈൻ ക്ലാസ്സുകളും ലഭിച്ചിരുന്നു. സിലബസ് കംപ്ലീഷൻ എന്നെ ഏറ്റവും അധികം സഹായിച്ച ഒന്നായിരുന്നു ദിശയിലെ ടോപ്പിക് വൈസ് എക്സാമുകൾ. അതുവഴി എൻ്റെ പഠന നിലവാരത്തെക്കുറിച്ച് എനിക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ദിശയിലെ അധ്യാപകരെ പോലെ തന്നെ നമ്മുടെ ക്ലാസ് കോർഡിനേറ്റേഴ്സും പഠനത്തിൽ എന്നെ വളരെയധികം സഹായിച്ചിരുന്നു.
നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കി നമ്മുടെ പഠന നിലവാരം മനസ്സിലാക്കുകയും കൃത്യമായ ഇടവേളകളിൽ വീടുകളിൽ വിളിച്ച് പഠനം എത്രത്തോളം ഉണ്ടെന്നത് ഉറപ്പുവരുത്തുകയും അവർ ചെയ്തിരുന്നു. ദിശയിലെ ക്ലാസ്സുകളോടൊപ്പം എൻ്റേതായ രീതിയിലുള്ള ഒരു പഠനവും ഞാൻ തുടർന്നു വന്നിരുന്നു. ശരിക്കും ഓരോ എക്സാം സമയത്തും ഞാൻ സിലബസ് എടുത്തു വയ്ക്കുമായിരുന്നു. കൃത്യമായിട്ടുള്ള ഒരു സിലബസിൻ്റെ കോപ്പി എടുത്ത് വെച്ച് ഏതൊക്കെ വിഷയങ്ങളിലാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ ആദ്യം മനസ്സിലുറപ്പിക്കുമായിരുന്നു. സിലബസ് ശ്രദ്ധിച്ചിരുന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു കാര്യം മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. ഓരോ മേഖലകളിൽ നിന്നും എത്രത്തോളം ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന, സുപ്രധാന നിയമങ്ങൾ, കേരള ഗവർണൻസ് തുടങ്ങിയ മേഖലകളിൽ നിന്നും വളരെ കുറച്ച് പഠിച്ചാൽ തന്നെ കൂടുതൽ മാർക്ക് നേടാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. വാരി വലിച്ച് പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സിലബസ് പ്രകാരമുള്ള രീതിയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നത്. അടുത്തതായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നത് എൻ്റെ പ്രയാസകരമായിട്ടുള്ള സബ്ജക്റ്റുകളെയാണ്. IT, economics തുടങ്ങിയവ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടേറിയ മേഖലകളായിരുന്നു. അതുകൊണ്ട് തന്നെ പഠനത്തിൻ്റെ ഒരു സമയം ഞാൻ അവയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് കണ്ടെത്തുമായിരുന്നു. ഞാൻ ഡിഗ്രി BSc chemistry ആയതുകൊണ്ട് തന്നെ സയൻസ്, മാത്സ് തുടങ്ങിയ മേഖലകൾ എനിക്ക് പൊതുവെ എളുപ്പമായിരുന്നു. എന്നാൽ എക്കണോമിക്സ്, IT തുടങ്ങിയ മേഖലകൾ കുറച്ചധികം പ്രയാസമുള്ളതുമായിരുന്നു. അതിനാൽ ഇവയ്ക്ക് വേണ്ടിയിട്ട്, പ്രയാസമുള്ള മേഖലകൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം സമയം പഠനത്തിൽ മാറ്റിവെക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഡിഗ്രി പഠനത്തോടൊപ്പം തന്നെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ പാഠപുസ്തകങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. സാമൂഹ്യശാസ്ത്രം, സയൻസ്, മാത്സ് തുടങ്ങിയ മേഖലകളിലൊക്കെ സ്കൂൾ പാഠപുസ്തകത്തിലെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് സഹായകമായിട്ടുണ്ട്. പഠിക്കുന്നതോടൊപ്പം തന്നെ PSCയുടെ മുൻകാല ചോദ്യങ്ങളും ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ പഠിക്കുന്ന അതേ കാലഘട്ടത്തിൽ PSC നടത്തുന്ന എക്സാമുകളെല്ലാം ഓരോ ക്വസ്റ്റ്യൻസിൻ്റെയും പ്രിൻ്റ് എടുത്ത് അത് കൃത്യമായ രീതിയിൽ ഞാനും എഴുതി നോക്കുമായിരുന്നു. വീട്ടിലിരുന്ന് അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ടിങ്ങിലൂടെ എനിക്ക് PSCയുടെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് PSCക്ക് ചില ആവർത്തിക്കുന്ന ചോദ്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ചില മേഖലകളിൽ നിന്നും സ്ഥിരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുപോലെ ചില പാഠഭാഗങ്ങളിൽ നിന്നും ഒന്നിലധികം ക്വസ്റ്റ്യൻസ് വരുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പഠനം എന്നെ various LGS, village field assistant, beverages LD clerk, company board LGS എന്നീ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാൻ സഹായിച്ചു. പഠിക്കുന്നതിന് വേണ്ടിയിട്ടൊരു കൃത്യമായ സമയം അല്ലെങ്കിൽ ഒരു ഇത്ര മണിക്കൂർ എന്നതിനേക്കാൾ ഉപരി കിട്ടുന്ന സമയം ഞാൻ മാക്സിമം പഠിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ PSC പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടും പുതുതായി പഠിക്കാനിരിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, വാരി വലിച്ച് പഠിച്ചത് കൊണ്ടോ എന്തെങ്കിലുമൊക്കെ പഠിച്ചത് കൊണ്ടോ കാര്യമില്ല. PSCയുടെ ട്രെൻഡ് മനസ്സിലാക്കി പഠിക്കുക, അതുപോലെ സിലബസ് പ്രകാരമുള്ള കൃത്യമായ പഠന രീതികൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രോങ് പോയിന്റും വീക്ക് പോയിന്റും മനസ്സിലാക്കി നമ്മുടേതായ രീതിയിലുള്ള ഒരു പഠന ശൈലി കൊണ്ടുവരാൻ ശ്രമിക്കുക. ആവശ്യം നമ്മുടേതാണ്, അപ്പോൾ കഷ്ടപ്പെടേണ്ടത് നമ്മൾ തന്നെയാണ്. സർക്കാർ ജോലി എന്ന എൻ്റെ സ്വപ്നം നേടിയെടുക്കാൻ എന്നെ സഹായിച്ച ദിശയിലെ അധ്യാപകരോടും എൻ്റെ വീട്ടുകാരോടും ദൈവത്തോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.